ഒരു ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ നാട്ടിലെ കുട്ടികളുടെ മനോഹരമായ ഒരു ഫുട്ബോൾ കളിയുടെ ലൈവ് ദൃശ്യമാണ് സുഹൃത്തുക്കളെ നിങ്ങളുടെ കാണുന്നത്. നമ്മുടെ നാട്ടിൻപുറത്തെ അവിടെ ഗോൾ പോസ്റ്റുകൾ കണ്ടോ നിങ്ങൾ? വളരെ മനോഹരമായ ഒരു ഗോൾ പോസ്റ്റും ഗോൾ കീപ്പറും ആയിട്ടുള്ള വളരെ മനോഹരമായ ആകാശത്ത് പറവകൾ പാറിപ്പറന്ന് നടക്കുന്നു കണ്ടോ? വളരെ മനോഹരമായ ഒരു ലൈവ് ഫുട്ബോൾ മാച്ചാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായ കുട്ടികളുടെ ഒരു കളിയാണ്. ഓക്കെ, എല്ലാവർക്കും നാട്ടിൻപുറത്തെ ഫുട്ബോൾ ലൈവിലേക്ക് സ്വാഗതം. നാട്ടിൻപുറത്തെ ഫുട്ബോൾ നമ്മൾ അയ്യോ ഗോളി പിടിച്ചിരിക്കുകയാണ്. വീണ്ടും അവൻ പാസ് ചെയ്ത് അവന്റെ കളി ഭയങ്കരം. അയ്യോ അയ്യോ എന്റെ അടുത്തോട്ടാണ് ബോൾ വരുന്നത്. ഓക്കെ, ബാൾ വരെ നമ്മൾ അടുത്തോട്ട് കയറി വന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് സുഹൃത്തുക്കളെ നിങ്ങൾ ഏവരും കണ്ടിരിക്കുന്നത്. ഓ ഓ ഗോള് പോയില്ല. ഭയങ്കരം പാസോട് പാസ്. ആകാശത്ത് പരുന്തുകൾ വട്ടമിട്ട് പറക്കുന്നു. വരുന്നില്ലേ? എന്തായിരിക്കും ആരും വരാത്തത്? രണ്ട് മിനിറ്റ് ആയാലും വരുന്നില്ലല്ലോ. ഓക്കെ, അത് കട്ട് ചെയ്യേണ്ടിയിരിക്കും കേട്ടോ. Hi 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 hi. നാട്ടിൻപുറത്തെ ഫുട്ബോൾ മാച്ചിലേക്ക്, ലൈവ് മാച്ചിലേക്ക് സ്വാഗതം. വാശിയേറിയ ഫുട്ബോൾ മാച്ചാണ് സുഹൃത്തുക്കളെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വാശിയേറിയ ഫുട്ബോൾ കളിയാണ്. മനോഹരമായ നമ്മുടെ ഗ്രൗണ്ടാണിത് കണ്ടോ? മനോഹരമായ ഗ്രൗണ്ട്. ആകാശത്ത് വവ്വാലുകൾ പറന്നു പോകുന്ന ഒരു ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ? വവ്വാൽ പറന്നു പോകുന്ന ദൃശ്യത്തിൽ നമ്മൾ ഫുട്ബോൾ കളിയുടെ ലൈവ് ദൃശ്യം. അവരെ ഭയങ്കരമായ ആടി മനോഹരമായ ഒരു ഫുട്ബോൾ മാച്ചാണ്. ഫുട്ബോൾ കളി ഇഷ്ടപ്പെടുന്നവരെല്ലാം നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പക്ഷേ ലൈക്ക് ഡബിൾ ടാപ്പ് ചെയ്ത് കുട്ടികളുടെ ഫുട്ബോൾ കളി ഓ ഭയങ്കരം അവ ഡിഫെൻഡ് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഗോൾ പോയില്ല. ഗോൾ വീണ്ടും പാസ് ചെയ്തു.
No no. അപ്പോൾ ലൈവ് ഫുട്ബോൾ നിങ്ങൾക്ക് മുന്നിലേക്ക്. നാട്ടിൻപുറത്തെ ലൈവ് ഫുട്ബോൾ ലൈക്ക് ചെയ്യുന്നവർ ലൈക്ക് ചെയ്യൂ, ഡബിൾ ടാപ്പ് ചെയ്യൂ, സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ. കുട്ടികളുടെ മനോഹരമായ ഫുട്ബോൾ മാച്ചാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വർക്കല ശിവഗിരിയുടെ അടുത്തുള്ള മൈതാനം, വർക്കലയ്ക്ക് അടുത്തുള്ള വളരെ മനോഹരമായ ഒരു ഫുട്ബോൾ സ്റ്റേഡിയം കണ്ടോ. പ്രകൃതിയാൽ വളരെ സുന്ദരമായ ഒരു ഫുട്ബോൾ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡബിൾ ടാപ്പ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. ആരും ലൈക്കും കമൻറ്റൊന്നും ചെയ്യുന്നില്ല, കമൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, കമൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു. ആകാശത്ത് വട്ടമിട്ട് പറക്കുന്നത് എന്താണെന്ന് നമുക്ക് നിരീക്ഷിക്കാം സുഹൃത്തുക്കളെ. അത് വവ്വാലുകളാണ്. ഓക്കെ, വാശിയേറിയ ഫുട്ബോൾ മാച്ചാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. Final match. ഓയ്ഷ്, ഗോൾ കീപ്പർ വളരെ മനോഹരമായി അത് തടഞ്ഞിട്ടിരിക്കുകയാണ്. വീണ്ടും ഹവ അടിച്ച് പുറത്തിട്ടിരിക്കുകയാണ്. അതെല്ലാം തടഞ്ഞ് വളരെ ഭയങ്കരമായ ഒരു ഫുട്ബോൾ മാച്ചാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. യെസ്, ഓക്കെ, ഫുട്ബോൾ മാച്ചിന് ആരോ ഒരാൾ ലൈക്ക് ചെയ്തിരിക്കുകയാണ്. ബിനു ശ്രീ കടക്കാവൂർ ലൈക്ക് ടു അടിച്ചു. Thank you, thank you. ഇവിടെ വാശിയേറിയ ഫുട്ബോൾ മാച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗോൾ കീപ്പർക്ക് hi Sanu bro, hi Binu Kadakkavoor, hi Binu, എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമാണോ? Hi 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 Binu. ചായ കുടിച്ചോ? ചായ നമ്മൾ താണ്ട ഇവിടെ ചായക്കടയാണ് കണ്ടോ, ആ കാണുന്നുണ്ടോ, അത് ചായക്കടയാണ്. അവിടെ നമ്മൾ ചായ കുടിക്കും. അതിനുശേഷം നമ്മൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഫുട്ബോൾ കളി കാണും. എന്നിട്ട് ആകാശത്തോടെ പറക്കുന്ന വവ്വാലുകളൊക്കെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫോക്കസ് ചെയ്യും. ഓ, ഭയങ്കരമായ വവ്വാലുകൾ പറന്നുകൊണ്ടിരിക്കുന്നു. ബിനു എന്താ വിശേഷം? ഹായ് ചേട്ടാ. ഓക്കെ ഓക്കെ, എന്തുണ്ട് വിശേഷം, സുഖമാണോ? നാട്ടിൽ ഫുട്ബോളൊക്കെ ഇഷ്ടമാണോ? കുട്ടിക്കാലത്ത് ഇതുപോലെ ഉള്ള ഗോൾ പോസ്റ്റൊക്കെ വെച്ച് ഇങ്ങനെയൊക്കെ ഫുട്ബോൾ കളിച്ചിട്ടുണ്ടോ? വീട്ടിൽ പോകുന്നില്ലേ? വീട്ടിൽ പോക്കില്ലല്ലോ, നമ്മളിങ്ങനെ കറക്കമല്ലേ സ്ഥലങ്ങളിൽ നിന്നും പറവകളെ പോലെ പറന്ന് പറന്ന് പോയിട്ടേയിരിക്കും. ഉം എപ്പോഴേലും ഒക്കെ വീട്ടിൽ പോയാൽ മതിയല്ലോ, വീട്ടിൽ പോകുന്നില്ല. പിന്നെ ഓക്കെ, ഇപ്പം മനോഹരമായൊരു ലൈവ് ഫുട്ബോളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടികളുടെയൊക്കെ ലൈവ് ഈ ഭയങ്കരമായിട്ട് അവന്മാർ കളിക്കുന്നുണ്ട് കേട്ടോ.
ആരൊക്കെയാണ് എല്ലാവരും വരുന്നവരെല്ലാം നമ്മുടെ ബിനുശ്രീനെ കൂട്ടാക്കാത്തവരൊക്കെ ഒന്ന് കൂട്ടാക്കുക. ബിനുശ്രീ മാത്രമാണ് ധൈര്യമായിട്ട് ഇത്രയും മെസ്സേജ് ഇട്ടത്. ബാക്കി ആരും മെസ്സേജ് പോലും ഇടുന്നില്ല, ലൈക്ക് പോലും ചെയ്യുന്നില്ല. എന്താണ് ഫുട്ബോൾ കളി ഇഷ്ടമാത്തതുകൊണ്ടാണോ? എന്നാൽ വവ്വാലുകളെ ഇഷ്ടമാണോ? അതിലൂടെ പറന്നു പോണോ വവ്വാലുകളെ ഇഷ്ടമാണോ? വവ്വാലുകളെ ഇഷ്ടമാണെന്നവർക്കും ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാം. ഓക്കെ, ഇഷ്ടം പോലെ വവ്വാലുകൾ പറന്നു പോകുന്നുണ്ട്. സൂപ്പർ. അതെ അതെ, ഇവിടെ മനോഹരം ഗ്രേ സ്റ്റേഡിയം എങ്ങനെയുണ്ട് നമ്മുടെ പിള്ളേർ സ്റ്റേഡിയം? അയ്യോ, എൻ്റെ അടുത്തോട്ട് ബാൾ വരുന്ന സുഹൃത്തുക്കളെ, ബാൾ നമ്മളെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്. ബാള് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ ഫോൺ അവന്മാരടിച്ച് തകർക്കുന്ന രീതിയിലാണ് അവന്മാരെ കളി ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ആ അവൻ കൊണ്ട് പാസ് ചെയ്യാനായിട്ട് റെഡിയായിട്ട് അവൻ പാസ് ചെയ്യുകയാണ്. അവൻ്റെ പാസ് എങ്ങനെയുണ്ട് നോക്കാം. ആയി വാ, എല്ലാവരും അത് ഗോളില്ല. ഓഹോ, ആ super. Out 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 out. അത് പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആരാണ് കളിയൊക്കെ കണ്ടോണ്ടിരിക്കുന്നത്? പക്ഷെ ആരും കമൻറ്റും ലൈക്കൊന്നും ചെയ്യുന്നില്ലല്ലോ. ഫുട്ബോൾ കളിയൊക്കെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടോ? ഫുട്ബോൾ കളി ഇഷ്ടപ്പെടാത്ത മുകളിൽ ആരൊക്കെയാ ഉള്ളേ? ഹിന്ദിക്കാർ വല്ലതും ആയിരിക്കും, അതായിരിക്കും ഞാൻ മലയാളം പറയുന്നത്. ആപ് ലോഗ് ഭാई लोग और बहन लोग, आप लोग देखता है अपना गांव का लड़के का जबरदस्त फुटबॉल मैच आप लोग देखते हैं। माईपीली come on come on come on Maipili, pass pass. Wow Maipili, like like super Maipili, wonderful, I like you Maipili. Maipili വന്നോടനെ like ചെയ്തിരിക്കുന്നു. മൈപ്പിലി ഒരു ഭയങ്കര ഹൃദയസ്പർശിയാണ്. My favourite cooking channel in this world മൈപ്പിലിയുടേതാണ്. ഞാൻ എല്ലാ ദിവസവും കാണുന്ന വീഡിയോസ് മൈപ്പിലിയുടെ കുക്കിംഗ് വീഡിയോസ്. എല്ലാവരും ഈ പത്ത് പേര് മിണ്ടാതിരിക്കുന്ന എല്ലാവരും മൈപ്പിലിയുടെ വീഡിയോസ് കുക്കിംഗ് ചാനലൊക്കെ കാണണം കേട്ടോ. സൂപ്പർ സൂപ്പർ സ്പെഷ്യൽ ഐറ്റംസുകൾ മൈപ്പിലിയുടെ വീഡിയോയിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. അയ്യോ, pass pass pass, goal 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 goal. ദാ ഗോൾ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഒരു ഗോളിന് ഒരു ലൈക്ക് അടിക്കുക നിങ്ങൾ. Okay, super super super. Hi Maipili, hi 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 hi. ഞാൻ കണ്ട ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു യാത്രയിൽ നിന്നും പോകുന്നു നോ പോകുന്നു മൈപ്പീലി. ഞാൻ അങ്ങനെ പോവുക മൈപ്പീലി. എങ്ങാട്ടെന്നില്ലാത്ത യാത്രകൾ, എവിടെയെന്നില്ലാത്ത യാത്രകൾ സുഹൃത്തുക്കളെ, എങ്ങാട്ടെന്നില്ല എവിടെയെന്നില്ലാത്ത യാത്രകൾ, വഴിയോരത്തെ കളികൾ, ഫുട്ബോൾ കളികൾ, അങ്ങനെ കണ്ട് നിൽക്കുകയാണ് മൈപ്പിലി. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഉം. ആരും നമ്മുടെ ലൈവിലൊന്നും വരുന്നൊന്നും ഇല്ലല്ലോ. നമ്മുടെ ടീമൊക്കെ എവിടെ പോയാ എന്തോ. ഫുട്ബോൾ കളി കാണിക്കായിരുന്നല്ലോ. ഓക്കെ, മനോഹരമായൊരു പാസ്. എൻ്റെ നേർക്ക് വരുന്ന ബാള് ഫോണ് നോക്കി ലക്ഷ്യമിട്ടവന്മാർ കളിക്കുകയാണോ? അയ്യോ അയ്യോ, ഗോള് ഗോള്. അയ്യോ, ബാൾ അടിച്ച് വെളിയിൽ കളഞ്ഞു സുഹൃത്തുക്കളെ. ഞാൻ തന്നെ പോയി എടുത്തു കൊടുക്കണം. എന്നാലേ. ഇതെവിടെ പോയി ബാള്?
എവിടെ പോയി? കാട്ടിൻ താഴെ പോയോ? പോയോ? റോട്ടിൽ പോയോ? സുഹൃത്തുക്കളെ, അവൻ തന്നെ പോയി എടുക്കുകയാണ്. ഒരു കുഴിയാണ്, അവിടെ പോയി എടുക്കേണ്ടി വരും. ഞാൻ ഇറങ്ങിയില്ല അതുകൊണ്ട് കേട്ടോ. അവിടെ മഴയുണ്ടോ? ഇവിടെ മഴയില്ല. അവിടെ മഴയുണ്ടോ? അപ്പോൾ എന്തുവാ മഴ? ഏതൊക്കെ ചോദിക്കാനുള്ളോ മൈപ്പീലിക്ക്? എന്താ മൈപ്പീലി, മഴയുണ്ടോ? ചായ കുടിച്ചോ? ചോറ് തിന്നോ? ചുമ്മാ മൈപ്പീലി, ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ. മഴപ്പീലിയെങ്കിലും ചോദിക്കുന്നുണ്ടല്ലോ മഴയുണ്ടോ, മെസ്സേജെങ്കിലും അയക്കുന്നുണ്ടല്ലോ. ആരും മെസ്സേജൊന്നും അയക്കുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊരു നമ്മളൊരു സ്റ്റഡി നടത്തിയിരിക്കുന്നു. എന്താണ് മൈപ്പീലിയുടെ അഭിപ്രായം? ഓക്കെ, ഞാനിങ്ങനെ നിൽക്കുവാണ് ഇവിടെ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ നിങ്ങൾക്ക് എന്നെ കൂടെ കാണിച്ചു തരാം. ആരാണ് ഈ പുതിയ വരുന്ന ആൾക്കാർക്കൊന്നും അറിയത്തില്ലായിരിക്കും ആരാ ഈ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. ഒറ്റ എണ്ണം മെസ്സേജ് പോലും അയക്കുന്നില്ല. എന്നിട്ട് ഇവനെന്താ തലയ്ക്ക് ഓളമാണോ എന്നായിരിക്കും.